ഒരിക്കലല്ലൊരിക്കലും തൊടി ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ഒരിക്കലല്ലൊരിക്കലും തൊഴിൽ ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരകദുരിത വഴിയുത് ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരകദുരിത വഴിയുത് ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ ലഹരി തിന്ന് മരണവക്കിലെത്തി കൂട്ടുകാർ ജീവൻ നൽകി പോരടിക്കും അവരമോചനത്തിനാ